ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എമിയാവേ, എമിയാവേ, എമിക്കുറ്റാ, എമിക്കുറ്റ ഇപ്പം എങ്ങനെ നിൽക്കുന്നാനേ? നമ്മൾ എമിയാവേന്റെ മുടി വെട്ടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഞാനും വെട്ടിയാലോ? പിന്നെ ഞാൻ പണ്ട് ഇങ്ങനെ എന്റെ താടിയൊക്കെ ഞാനതിനെ ഒപ്പിക്കല്. വെട്ടിക്കൊടുത്താലോ? അപ്പാച്ചി വെട്ടിയാലോ? അപ്പാച്ചി കറ്റാക്കാനോ? ഏ, അപ്പോൾ എമിവാവേന്റെ മുടി ആദ്യമായിട്ടാണ് ഞങ്ങൾ വിട്ടുവാൻ ഇങ്ങനെ കടയിലേക്ക് പോകുന്നത് കേട്ടോ. സാധാരണ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് വെട്ടി കൊടുക്കലാ. ഇതിപ്പോ എന്തെന്നാന്ന് തോന്നുന്നു.
ഇതുവരെ മുടി വെട്ടിയില്ല.
അല്ല, അവൻ ജനിച്ചേര് രണ്ടു മൂന്ന് മാറി വെട്ടി കാലം പുരയിൽ ആള് വന്നിട്ട് ഇതാക്കിയതാ. ആദ്യമായിട്ടാണ് ഞങ്ങളൊരു കടയിൽ പോയിട്ട് മുടി വെട്ടാൻ പോകുന്നത്. എന്തെന്നാന്നറിയില്ല. അത് ഇവനിപ്പോ നിന്ന് തരുമോന്നൊന്നും അറിയില്ല. നമ്മൾ ചെന്ന് നോക്കുക അല്ലേ? ഏ.
ഞാൻ പറഞ്ഞോണ്ട് ചെയ്താ മതി ആദ്യം.
ആ, മച്ചക്കുളത്തൊരു കടയിലേക്ക് പോവാണ്. എങ്ങനെ ഞാൻ അവിടുന്ന് ഡാൻസ് കളിക്കാനോ? ഏ, ഒക്കെ മാണ്ടിയേ വരും അല്ലേ?
ഞാൻ എന്താ?
നിങ്ങളെ മുടി വെട്ടിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് മുടി വെട്ടാൻ പോയാലുള്ള നിങ്ങളെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയട്ടാ. വെറൈറ്റി എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കേൾക്കാലോ. അപ്പൊ ഞങ്ങളെന്നാ പോയി വരിക. മുടിയം പട്ടി ബേങ്ങി വരാട്ടോ. എമിയാവേ, എമിക്കുറ്റാ, എമിക്കുറ്റാ. എമിയാവ സീരിയസിലാണ് കേട്ടോ, അവൻ ദേഷ്യത്തില. അവൻ പിണങ്ങി നിൽക്കുന്നു. കാരി കാര്യം അവനിങ്ങനെ ആലോചനയില, ഈ കാറൊക്കെ മതിയോ ഉമ്മക്ക്, നമുക്കൊരു വലിയ കാറൊക്കെ മാണ്ടേ എന്നൊക്കെ ചിന്തിക്കും ഞാൻ. ഇനി ഏ പോയി വരാ. ഇതിൽ ഏത് മോഡലാ വേണ്ടിയേ? എനിക്ക് ഏത് മോഡലാ വേണ്ടിയേ? ഏ, റെഡിയേ? <laughs> कौन सा मॉडल चाहिए पूछता हूँ। മുല മുടി വെറ്റുവാ, മുല മുടി വെറ്റാ മോനാണേ. എമ്മിയാവേ, മുല മുടി വെറ്റുന്ന മോനെ കേട്ടോ. എമ്മിയാവേ, എന്റെ മുടി വെറ്റുന്നേനെ കേട്ടോ. മുടി വെറ്റുന്ന ഇതെന്താക്കുന്ന? ഹലോ, ഇതെന്താ? ഇതെന്താ? മുടി വെറ്റുന്നാണോ? ഏ, മുടി വെറ്റുന്ന. അവേ എന്റെ മുടി വെറ്റാൻ അമ്മയ്ക്കാണ്ടിങ്ങ് വന്നിങ്ങാന് അപ്പാച്ചി കട്ടാക്കി കേട്ടോ എമിയാവേന.
കേട്ടോ, നോക്കണ്ടേ.
എന്താ കുറച്ചുകൂടി വെട്ടേനോ? ഇതാ, ഇതാ, ഇതാ. കുരു, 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 കുരു. എന്താ ഇതാരാ? എമിയാവ കഞ്ഞിങ്ങാനും മുടി വെട്ടാൻ അമ്മയ്ക്കാണ്ട് ഇന്നെ എന്തിനാ അപ്പാച്ചി കട്ടായിക്കില്ലേ? സുന്ദരനായ ഇപ്പോ?
സുന്ദരനായ.
കുറച്ചുകൂടി വെട്ടണേനോ?
എനിക്ക് വെട്ടിയോന്ന് തോന്നുന്നില്ല.
ഏ?
ഞാനങ്ങനെ അല്ലേല കാണാല്.
പറ്റ വെട്ടുവാനാ ഇനി പറയുന്നേ?
ഞാൻ പറഞ്ഞ കുറച്ചും കൂടെ ഒക്കെ അപ്പാച്ചി ഒന്നും ആക്കാണ്ട്.
ആ, 8 മാസമായി, ഇനിയും അപ്പാച്ചി ആക്കിക്കില്ലേ? എന്ത് എപ്പാ ആക്കുക? അപ്പാച്ചിന്റെ മാസമായത് അല്ലേ വാവേ? അപ്പാച്ചി മാസം 8-ാം മാസം പോകാം നമ്മള്. ഞാൻ ഇവിടെ എന്റെ അപ്പാച്ചി സുന്ദരനായോ? അപ്പാച്ചി എല്ലാം പറ്റി എമിയാവാ. അപ്പോൾ ഫ്രണ്ട്സ്, ഉച്ച 2 മണിയായപ്പോൾ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഭർത്താവിന് ഒരു കഷ്ണം കേക്കും ഒരു ലഡുവും കൊണ്ട് തന്നിട്ടുണ്ട് മിന്നു കേട്ടോ. ചോറടുക്കളയിലുണ്ടോ? അപ്പോൾ നമുക്ക് ആദ്യം അത് കഴിച്ചിട്ട് ഞാൻ ചോറിലേക്ക് പോകാമല്ലേ. ആദ്യം ഒരു മധുരം ചോറ് കഴിച്ചിട്ട് അതിന് മധുരം വേണ്ടി. ചോറ് തിന്നിട്ട് വേറെ മധുരം എന്തേ ഉണ്ടോ? 5-6 ഇഞ്ച്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നിട്ട് ബാബേന്റെ മുടിയൊക്കെ വെട്ടി വന്ന് കുളിച്ച് ബാബ ഉറങ്ങാണ് കേട്ടോ. അപ്പാച്ചി കട്ടാ വെട്ടി അപ്പാച്ചി ആക്കിക്ക്. എന്താ എനക്ക് ചെറിയൊരുത്ത് വെട്ടുവാൻ ആഗ്രഹം ഉണ്ടായിട്ട് നടക്കാതെ പോയ മോഡലല്ല ഓന്റെ തലയിൽ ഞാൻ ചെയ്യും. പറ്റ വെട്ടുവാന്നൊന്നും. ആ അതെ, ഫുള്ള് പരീക്ഷണങ്ങളാണ്. പറ്റ വെട്ടുവാന്നൊന്നും പറഞ്ഞ് ഇനി എന്റെ വിറക് നടക്കണ്ട. ഉമ്മമാരല്ലേ ഈ പറ്റ വെട്ടിക്കുന്ന മക്കളെ മോഡലാക്കുക. എന്താ എന്താ അസുഖങ്ങളോ? അസുഖങ്ങളോ ഒരു അപ്പാച്ചി വെട്ടിയാൽ അപ്പാച്ചിക്ക് അസുഖം.
കൊണ്ടുപോയാൽ മതി വേഗം.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് ലഡു ഇഷ്ടമുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ലഡു ഫാൻസ് ഉണ്ട് ഇവിടെ. വെറുതെ ആണെങ്കിൽ തടി കൂടുന്ന എന്നല്ലേ കതീശ് ഞങ്ങളെല്ലാം വിചാരിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കലാ, എപ്പോൾ ഒന്നും തിന്നുന്നുണ്ടോ? ഇതൊക്കെപ്പാട് ഇതാക്കി കളഞ്ഞ് കളയുന്ന അങ്ങനെ ഒരു ലഡു പുറത്തെടുക്കുക. ഇതെന്താ ഇത് ഫുള്ള് മൂട്ടി. നിങ്ങൾ ഒരു ലഡു ഇങ്ങനെ പേക്കാക്കിയതാ. ഇതിപ്പോൾ എങ്ങനെ എടുക്കുക? കത്രിക വേണ്ടി വരുമല്ലോ. നല്ല ഒരു മഞ്ഞ ലഡു. നിങ്ങൾ കൊതിച്ചിട്ട് എനിക്ക് നാളെ വയറുവേദന വരുത്തി കളയാം. ലഡു തിന്നൊന്നുമില്ല. കണ്ണേറ് വരുവാ. നല്ല തിരുവോണായിട്ട് ഇന്ന് കുറച്ച് ചിക്കൻ ബിരിയാണി വെച്ചുകൂടേനാന്ന് വെച്ച പോലെ ഈ ചിക്കന്റെ പൈസ എല്ലാം കൂട്ടിയാണല്ലോ.
ചിക്കൻ ഉണ്ട്, മീനുണ്ട്.
ആ, ഇപ്പോഴാണ് ഈ പ്ലേറ്റ് വാങ്ങി ഉപകാരപ്പെട്ടല്ലേ. സാധാരണ ഇതിന്റെ ഒറ്റ ഒരു ഇതേനും ഫുള്ളാകലുള്ളൂ.
ഒന്നിലല്ലേ നാലില്. ഇപ്പൊ എല്ലാം ആയില്ലേ?
വെറുതെ വേണോ? മതിയോ?
ഇപ്പൊ അത് മതി.
അതെ ഗൈസ്, മിന്നുവിന്റെ ഉച്ചയൂണാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എത്ര ചോറാമളെ ഇനി തിന്നുന്നതെന്നൊന്നും പറഞ്ഞുകൂടെ ഹൃദയങ്ങളാരും. പിന്നെ എന്നാ പിന്നെ വേറെന്താ? എന്നാ ഞാൻ കുളിച്ചിട്ട് ഞാൻ പോട്ടല്ലേ. രാവിലെ അങ്ങ് പോവാൻ ഇറങ്ങുന്നത്. പക്ഷേ ഓരോരോ കാര്യങ്ങൾ ഓരോ കോള് വരും, അങ്ങനെ നിന്നു പോയതാ. ലഡു കഴിഞ്ഞോ?
ലഡു ഒന്നേനുള്ളൂ.
ആ.
ഒന്ന് ആസ്വദിച്ച് വരുന്നതിന് അപ്പനേക്ക് കഴിഞ്ഞല്ലോ.
ഒന്ന് നിങ്ങൾക്ക്, ഒന്ന് എനിക്കോ നിങ്ങൾക്ക്.
നാളാ പേടി നമ്മളിപ്പോൾ കാണുകയെന്നറിയാലോ. പാലക്കാട്ടേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് മറ്റേ പനങ്കൽക്കണ്ടം ഉള്ള ഏതെങ്കിലും സ്ഥലം അറിയാമെങ്കിൽ പറയട്ടോ. ചാക്കിൽ കുറച്ചിങ്ങ് എടുക്കാനാ അല്ലേ? നല്ല ഒറിജിനൽ പനങ്കൽക്കണ്ടം എവിടെയെങ്കിലും അറിയുന്നവരുണ്ടെ പറഞ്ഞു തരണേ. ഗൈസ്, അപ്പാച്ചി മോനിക്ക് ഇന്നൊരു ഗിഫ്റ്റ് വന്നിക്ക് അല്ലേ? അപ്പാച്ചി മോനെ, ആ, എൻ്റെ അപ്പാച്ചി മോനെന്ന് പേര് വന്നിട്ടോ മിയാവക്ക്. അപ്പോൾ ഈ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വാക്കർ. ഇത് പൊളിക്കട്ടെ. റാനിഷ് വന്നീനു അല്ലേ? റാനിഷിനെ കാണാനായില്ലല്ലോ, നമ്മളെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താനായില്ല. അപ്പോൾ റാനിഷിൻ്റെ വകയുള്ള ഗിഫ്റ്റാട്ടോ ഇത്. എമിവാവക്ക് റമീസിൻ്റെ ഫ്രണ്ട്. ഛേ, ഞാൻ അറിഞ്ഞില്ലല്ലോ വരുന്നൊക്കെ അവിടെ നിൽക്കുകയായിരുന്നു. ആ, ഇത് എൻ്റെ ആരാ? എൻ്റെ വാവക്ക് കിട്ടിയതാ ഇത്. മുറ്റാവേ, എൻ്റെ വാവക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്ടോ? നല്ല അടിപൊളി വാക്കറാ, കണ്ടോ? അടിപൊളി വാക്കറാണ്.
ഞാൻ തൊട്ടോക്കട്ടെ.
ഇതാ.
ഇങ്ങനെ ഉണ്ടാവുക.
ആ, അത് അങ്ങനല്ല, അത് നീർത്താ ടൈമിൽ ഓൻ ഇരുന്നിട്ട് ഇങ്ങനെ പോകുകയല്ലേ ചെയ്യാ. എൻ്റെ വാവ കണ്ടോ? വാവേൻ്റെ വാക്കര് കണ്ടോ? അപ്പൊ കൈമേൽ പോണ്ടേ? അത് കെട്ടിയിടണം കേട്ടോ, ഇല്ല ഒരൊറ്റ പോക്കായിരിക്കും അല്ലേ? ആ, ഇവിടെ അല്ല, ഇതാ അടുക്കളേൻ്റെ മറ്റേ ഇതെല്ലാം ഇല്ലേ, അങ്ങോട്ടങ്ങ് ചാടി പോകാറത്.
ഒരു സ്ഥലത്തെ കെട്ടിടാ.
ഇത് എൻ്റെ നമ്മളാക്കും.
തൊട്ടോക്കിക്കോ.
ഓക്കെ. എമി തൊടരാ.
എമി വാവ വേണ്ട.
ഇത് വാവേൻ്റെ ആണ്, ഇല്ലേ? വേറെ ഇല്ലേ വാവക്ക് കൊടുത്താളണോ? ഞാൻ തൊട്ടോല്ലേ?
പറ്റോ?
അതാ ഒരടിയാൻ നോക്കുന്ന അങ്ങനെ അച്ചി അച്ചിനെ ആക്കനാനോ അച്ചി വീട്ടിൽ. എമിയാവേ, ഹായ് ഗായ്സ്, ബൈ. എമിയാവക്ക് നമ്മൾ ഇതുവരെ ആര് പറഞ്ഞു കാത്തു എന്നൊന്നും കാണിച്ചു കൊടുത്തില്ല കേട്ടോ. അവൻ ഇതുവരെ നമ്മൾ ഫോണൊന്നും കൊടുത്തില്ല. ഞങ്ങൾ അവനോട് ഡാൻസ് കളിക്കല അവിടുന്ന്. മിവാ ഇതാ വാക്കമ്മൽ ഇരുന്നിക്കണ്ടേ. റാനിഷ് എന്നെ വാക്കറാനെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ, ഇങ്ങനെ നന്ദി വാ, നന്നോ വാടാ. Come on, come on. എമിയാവ വന്നോ വന്നോ, വേഗം വന്നോല്ലേ? ആ, അങ്ങനെ വന്നോ, വാ വാ വാ, അപ്പിൻ്റെ വേഗം വാ.